IT രംഗത്ത് വിദഗ്ധനായ രാജീവ് ചന്ദ്രശേഖർ തീരപ്രദേശങ്ങളിൽ ചെന്ന് ശശി തരൂരിന്റെ വോട്ട് ബാങ്കുകളിൽ കനത്ത ആക്രമണമാണ് നടത്തിയത്. തീരദേശത്തെ പരാതികൾ കേട്ട രാജീവ് ചന്ദ്രശേഖർ അവരോട് അപ്പൊ തന്നെ പറഞ്ഞു, തനിക്ക് ഒരൽപ്പം സമയം തരൂ, തന്നെ MP ആക്കൂ, ഞാൻ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം. ഇപ്പോൾ നൽകിയ പരാതികൾക്ക് ദിവസത്തിനകം താൽക്കാലത്തേക്ക് പരിഹാരമുണ്ടാക്കാമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പ് നൽകിയത്. അതിൽ വിശ്വസിച്ചുകൊണ്ട് തരൂരിന്റെ കുറെ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. തീരത്തെ ഇടത് വോട്ടുകൾ മാത്രമാണ് ഇടതുപക്ഷത്തിന് തന്നെ നിലനിൽക്കുന്നത്. ചിലയിടങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തുമെന്നും കണക്കുകൂട്ടലുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കരുതിക്കൊള്ളൂ, അത് BJPയുടെ മിടുക്കുകൊണ്ടല്ല, UDFന്റെ എടുത്തുചാട്ടവും കോൺഗ്രസിന്റെ അതിമിടുക്കും കൊണ്ടാണ്. അത്തരമൊരു വിലയിരുത്തലാണ് ദേശീയ തലത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. എത്ര കോൺഗ്രസ് നേതാക്കൾ BJP മനസ്സുമായി നടക്കുന്നുണ്ടെന്നും ഈ വോട്ടെണ്ണൽ കഴിഞ്ഞാൽ എത്ര പേര് BJPയിലേക്ക് എത്തുമെന്നും എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിൽ ഇത്തവണ ഇടത് തരംഗം തന്നെയായിരിക്കും. അതിൽ തട്ടി വീഴുന്ന ചില കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ നിന്നും BJP സ്ഥാനാർത്ഥികളെയും തട്ടി താഴേക്ക് വീഴുമെന്ന് കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ വരുന്നത്. അതിലൊന്ന് തിരുവനന്തപുരമാണ്. പലതവണ പറഞ്ഞു പറഞ്ഞു ആവർത്തിക്കേണ്ട എന്ന് കരുതിയതാണ്, എന്നാൽ ഒന്നും കൂടി പറയുന്നു. തിരുവനന്തപുരത്ത് MP ആകുക പന്ന്യൻ രവീന്ദ്രൻ തന്നെയായിരിക്കും. ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തും. അപ്പോൾ സ്വാഭാവികമായും BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതെത്തും. തരൂരിന്റെ വോട്ട് ബാങ്കായിരുന്ന തീരദേശ മേഖല ഇത്തവണ ഇടതിനൊപ്പമാണ് നിന്നത്. രാജീവ് ചന്ദ്രശേഖരും തീരമേഖലയിൽ നിന്നും തണലാകും വിധം കൈക്കൊള്ളയിൽ ഒതുങ്ങുന്ന വോട്ടുകൾ പെറുക്കിയെടുത്തിട്ടുണ്ട്. UDFനെ പിന്തുണച്ചിരുന്ന ന്യൂനപക്ഷങ്ങൾ ഇത്തവണത്തെ തരൂരിന്റെ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ ലൈവായി കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അടുത്ത മതേതര ഇടം ഏതെന്ന അവരുടെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി ആവർത്തിച്ച് പ്രചാരണങ്ങളിൽ ഉടനീളം പറഞ്ഞ ഒരു വാക്കുണ്ട്: KERALAM മാത്രമാണ് മുസ്ലിം സമുദായത്തിന് സുരക്ഷിതത്വം. അത് മറ്റൊരു സംസ്ഥാനത്തിനും ആ സുരക്ഷിതത്വം നൽകാനാകില്ല. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ BJP ഇനിയും അധികാരത്തിൽ വരരുതെന്ന് പറയുന്നത്. ആ പ്രചരണത്തിലെ വസ്തുത മനസ്സിലാക്കിയ ന്യൂനപക്ഷങ്ങൾ ഇത്തവണ ഇടതിനോടൊപ്പം തന്നെ നിലനിൽക്കും. ഇനിയും അങ്ങോട്ട് ഒപ്പമുണ്ടാകും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ പന്ന്യൻ രവീന്ദ്രൻ എന്തുകൊണ്ട് ഒന്നാമതെത്തുമെന്നും രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് രണ്ടാമതെത്തുമെന്നും ശശി തരൂർ എന്തുകൊണ്ട് മൂന്നാമത്തേക്ക് തള്ളിപ്പോകുമെന്നതും.